അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് നീക്കി സന്തോഷ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. ദാരിദ്ര്യമില്ലാത്ത കടങ്ങളില്ലാത്ത ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെയുള്ള എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തആല പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാർ കമന്റിലൂടെയും അല്ലാതെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലായി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ജീവിതത്തിൽ കടങ്ങളില്ലാത്ത ദാരിദ്ര്യമില്ലാത്ത ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കുന്ന എല്ലാ അറിവുകളും അള്ളാഹു താല രണ്ട് ലോകത്ത് ഉപകരിക്കുന്ന അറിവാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു താല പുറത്ത് മാപ്പാക്കി തരട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്നമർത്തി വെക്കുക. എന്നാൽ നമ്മൾ ചെയ്യുന്ന വ്യത്യസ്തമായ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ് നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ മറക്കാതെ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അതിലുപരി നമ്മുടെ ചാനലിൽ കയറി നമ്മുടെ ഈ വീഡിയോ അതുപോലെ ഒരുപാട് നല്ല അറിവുകൾ പറയുന്നുണ്ട് ഈ വീഡിയോ ക്ലാസ്സിലൂടെ, ഈ ചാനലിലൂടെ. അതിലൊക്കെ കയറി നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് ചെയ്ത് നിങ്ങളെല്ലാ ആളുകളും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ളൊരു കാരണമാകും നിങ്ങളുടെ ഓരോ ലൈക്കും. അതിലൂടെ അവർ ചെയ്യുന്ന എല്ലാ അമലിനെയും പ്രതിഫലം നിങ്ങൾക്കും അള്ളാഹു തആല നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ആളുകളും മടികൂടാതെ ചെയ്യുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട രണ്ട് ദിക്റുകളെ കുറിച്ചാണ്. രണ്ട് ദിക്റുകൾ അത് എല്ലാ ദിവസവും 3 പ്രാവശ്യം നാം പതിവാക്കുകയാണെങ്കിൽ ഒരുപാട് മഹത്വങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരുപാട് ഫലം ലഭിക്കുന്ന ദിക്റുകളെ കുറിച്ചാണ് ഇന്ന് പറഞ്ഞിരുന്നത്. മഹത്വം നമുക്ക് പറയാൻ വേണ്ടി, ചൊല്ലാൻ വേണ്ടി നമ്മളെ നിർദ്ദേശിച്ച രണ്ട് ദിക്റുകളാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ ചെയ്യേണ്ടത് മൂന്നേ മൂന്ന് പ്രാവശ്യം, കൂടുതലൊന്നും ചൊല്ലണ്ട, 3 പ്രാവശ്യം ചൊല്ലിയാൽ ഒരുപാട് മഹത്വം നമുക്ക് നൽകും. ഏതൊക്കെയാണ് ദിക്റ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് അതിൻ്റെ നേട്ടം എന്ന് നമുക്ക് നോക്കാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാ ആളുകളും വീഡിയോ മുഴുവനായി കാണുക. പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങമ്മയെ പഠിപ്പിക്കുന്നുണ്ട്, സുബഹി നിസ്കാരത്തിന് ശേഷം, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ആ സ്ഥലത്തിരുന്നു കൊണ്ട് നാം എല്ലാ ആളുകളും ഒരു 3 പ്രാവശ്യം ഈ പറയുന്ന ദിക്ർ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എല്ലാ ആളുകളും അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ നോട്ട് ചെയ്ത് എഴുതി വെച്ച് പഠിച്ച് ജീവിതത്തിൽ പകർത്തുക. ആരും മടി കാണിക്കരുത്. ഒരുപാട് മഹത്വമുണ്ട്. എന്താണ് അതിന്റെ മഹത്വം ഞാൻ ശേഷം പറഞ്ഞു തരാം.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം നാം ചൊല്ലണം. എന്താ ചൊല്ലേണ്ടത്? ചൊല്ലേണ്ടത് ഇതാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇത് ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരിക്കൽ കൂടി പറയാം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്ർ സുബഹി നിസ്കാരത്തിന് 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമുക്ക് സംരക്ഷണം നൽകും. പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പറയും, നമ്മോട് പറഞ്ഞിരുന്ന എന്തെന്നറിയോ? ദുഃഖം, വിഷമം, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട്, പക്ഷപാതം, ഇതിൽ നിന്നൊക്കെ അള്ളാഹു തആല നമുക്ക് ഒരുപാട് സംരക്ഷണം നൽകുന്ന ഒരു വലിയ മഹത്തായ ദിക്റാണ് ഞാൻ ഈ പറഞ്ഞിരുന്ന ദിക്ർ. അത് നാം ചെയ്യേണ്ടത് സുബഹി നിസ്കാരത്തിന് ശേഷം 3 പ്രാവശ്യം പതിവാക്കുക. ഇതാണ് ഒന്ന്. പിന്നെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, കിടന്നുറങ്ങാൻ പോകുന്ന സമയത്ത് നാം എല്ലാ ആളുകളും ഉറക്കപ്പായിലേക്ക് കിടക്കാൻ വേണ്ടി പോകുമല്ലോ, ആ സമയത്ത് നാം എല്ലാ ആളുകളും 3 പ്രാവശ്യം ചൊല്ലേണ്ട മറ്റൊരു ദിക്ർ ഇതാണ്. ഏതാ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. വളരെ സിമ്പിളാണ് ചൊല്ലാൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ ദിക്റും 3 പ്രാവശ്യം ചൊല്ലിയിട്ട് നാം കിടന്നുറങ്ങിയാൽ, പ്രിയമുള്ളവരെ, ഹബീബായ തങ്ങമെ പഠിപ്പിക്കുകയാണ്, സമുദ്രത്തിലെ നുരകൾക്ക് സമാനമായി നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അതല്ലെങ്കിൽ മരുഭൂമിയിലെ മണൽത്തരികളുടെ എണ്ണമനുസരിച്ച് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അതല്ലെങ്കിൽ മരത്തിലെ ഇലകൾക്ക് സമാനമായി നാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, അതല്ലെങ്കിൽ ദുനിയാവിലെ എന്തെല്ലാം സൃഷ്ടി ചരാചരങ്ങളുണ്ടോ അതിനൊക്കെ സമാനമായി നാം എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും അള്ളാഹു തആല നമുക്ക് പുറത്തുതരുമെന്നാണ്. അത്രത്തോളം മഹത്തായ ദിക്റാണ് ഈ ദിക്ർ. എല്ലാ ആളുകളും ദിവസവും 3 പ്രാവശ്യം മറക്കാതെ ചെല്ലണേ, ആരും പാഴാക്കരുത്. ഒരുപാട് മഹത്വം നിറഞ്ഞ ദിക്റാണ്. അള്ളാഹു താല ചൊല്ലാനും പതിവാക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അള്ളാഹു താല നമ്മുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു താല ശിഫയാക്കി തരട്ടെ. ഈ അമലുകളൊക്കെ അള്ളാഹു നമ്മിൽ പരിപൂർണമായി സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഇൽമിൽ അള്ളാഹു താല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളെ അള്ളാഹു താല നന്നാക്കി തരട്ടെ.
രോഗങ്ങളൊക്കെ അള്ളാഹു താല ശിഫിയാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും അള്ളാഹു നിലനിർത്തി തരട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.